സദ്ഗുരു ശരണം. ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് വെച്ചാൽ നമ്മുടെ ജന്മഗൃഹം 2020 ജനുവരി 12-ാം തീയതി ചന്തിരൂർ ജന്മഗൃഹത്തിൽ വെച്ച് ഗുരുവിൻ്റെ ബ്രഹ്മശ്രീ കരുണാകര ഗുരുവിൻ്റെ ജന്മഗൃഹമായ ചന്തിരൂർ ചിറ്റേക്കാട്ട് വീട്ടിൽ, ഇന്ന് ഗുരുവിൻ്റെ ജന്മഗൃഹം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അവിടെ ഞാൻ ആ കല്യാണത്തിൽ പങ്കെടുക്കാൻ പോയപ്പോൾ എടുത്ത ആ ഗുരുവിൻ്റെ വീടുമായിട്ടുള്ള ആ കുറച്ച് ദൃശ്യങ്ങളാണ്. അത് വേറൊന്നുമല്ല, ഞാൻ 2017 ശേഷം ആദ്യമായിട്ട് ഈ പറയുന്ന ചന്തിരൂർ ജന്മഗൃഹത്തിൽ ചെല്ലുന്നത്, എന്ന് വെച്ചാൽ ചിറ്റേക്കാട്ട് വീട്ടിൽ ചെല്ലുന്നത്, ഞാനും കൂടി ജനിച്ചൊരു വീടാണത്. അപ്പോൾ അവിടെ ചെല്ലുന്നതെന്ന് പറഞ്ഞാൽ 2019 ഇന്നത്തെ ഭരണാധികാരികളെന്ന് അവകാശപ്പെടുന്നവർ ആ ജന്മഗൃഹം പൊളിച്ച് അവിടെ ഒരു വലിയൊരു സമുച്ചയം കെട്ടാൻ പോകണമെന്ന് പറഞ്ഞതിന് പ്രകാരം ആ വീട് ഗുരു ശരീരത്തോടെ ഇരുന്നപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഒരിക്കലും അത് നഷ്ടപ്പെടുത്തരുതെന്നാണ് പറഞ്ഞത്. ആ ഗുരു തന്നെയാണ്. എന്നിട്ട് അത് ഗുരുവിൻ്റെ പേരിലേക്ക് എഴുതി കൊടുത്തപ്പോൾ, കുടുംബാംഗങ്ങൾ ഗുരുവിൻ്റെ പേരിലേക്ക് എഴുതി കൊടുത്തപ്പോൾ അത് ഗുരു തന്നെയാണ് അതിൻ്റെ മെയിൻ്റനൻസുകൾ, ആ വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ അതേപോലെ തനിമ നിലനിർത്തിക്കൊണ്ട് നമ്മുടെ എറണാകുളത്തെ ആശ്രമ പ്രസിഡൻറ്റ് വേണുഗോപാൽ സാറിൻ്റെ കമ്പനി ഉണ്ടായിരുന്നു, വാസ്തുകാരെന്നോ വാസ്തുശില്പി എന്ന് പറയുന്നൊരു കമ്പനി, ഒരു കൺസ്ട്രക്ഷൻ കമ്പനി. അവിടുത്തെ ജോലിക്കാരെ കൊണ്ടാണ് ആ വീട് പുതുക്കി പണിത് പെയിൻ്റ് അടിച്ച് അതിൻ്റെ തനിമ നിലനിർത്തിക്കൊണ്ട് നിലനിർത്തിയിരുന്നു. പക്ഷേ പിന്നീട് വന്നവർ തിരുവനന്തപുരത്ത് ഗുരുവിൻ്റെ പർണശാല ഇടിച്ചു നിരത്തി സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി ശ്രമിക്കാനായിട്ട് പർണശാല നശിപ്പിച്ചിട്ടൊരു താമര സൗധം ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ എന്താ പറയുക പണപ്പിരിവ് കഴിഞ്ഞപ്പോൾ അടുത്ത പണപ്പിരിവിന് വേണ്ടി ഒരു എന്താ ആ ഒരു ലക്ഷ്യത്തോടെ ഗൂഢലക്ഷ്യത്തോടെ പ്രവർത്തിച്ചപ്പോൾ എൻ്റെ അച്ഛനും അച്ഛൻ്റെ പെങ്ങളുടെ മകനും കൂടി നമ്മുടെ ബഹുമാനപ്പെട്ട ചേർത്തല മുനിസിപ്പൽ കോർട്ടിൽ കൊണ്ടൊരു കേസ് ഫയൽ ചെയ്തു 638/2019 പ്രകാരം. അപ്പോൾ ആ കേസുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ പിന്നെ 2019 അച്ഛന് തീരെ വയ്യ, അച്ഛൻ തളർന്ന് കിടന്ന ഒരാളായതുകൊണ്ട് യാത്ര ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അച്ഛൻ എന്നെ ചുമതലപ്പെടുത്തിയത് കൊണ്ട് ആ കമ്മീഷനുമായിട്ട്, കാരണം കോടതി നിയോഗിച്ച, ബഹുമാനപ്പെട്ട കോടതി നിയോഗിച്ച കമ്മീഷനും പിന്നെ നമ്മുടെ കേസ് അറ്റൻഡ് ചെയ്യുന്ന അഡ്വക്കേറ്റുമായിട്ടാണ് ഞാൻ ആ ജന്മഗൃഹത്തിൽ പിന്നീട് 2019 ചെല്ലുന്നത്. അപ്പോൾ അന്ന് ചെന്നപ്പോൾ അവരുടെ കുറച്ച് പേര് എന്നെ തടുത്തെങ്കിലും പക്ഷേ കമ്മീഷനെ കൊണ്ട് വന്നേക്കുന്നതുകൊണ്ട് അവർക്കറിയില്ലായിരുന്നു. പിന്നെ അവിടെ നിന്ന് തന്നെ അവർ അതിൻ്റെ മെയിൻ ചാർജുള്ള ആൾ വന്നിട്ട് പെട്ടെന്ന് മാറ്റി. പിന്നെ അവിടെ നമുക്ക് കയറാനും പിന്നെ അവിടെ പിന്നെ ഓരോ പോയിൻറ്റ്സ് ഓരോ വസ്തുവകളും നോട്ട് ചെയ്യാനുള്ള ഒരു ഇത് തന്ന് പെർമിഷൻ തന്നില്ലേലും പോലീസിനെ വിളിച്ച് നമ്മളത് കൈകാര്യം ചെയ്യുമെന്ന് ആ കമ്മീഷണർ പറഞ്ഞിരുന്നു, പിന്നെ കോടതി നിയോഗിച്ച കമ്മീഷൻ പറഞ്ഞിരുന്നു. പക്ഷേ അതിനൊന്നും വേണ്ടി വന്നില്ല, അവർക്ക് കാര്യം മനസ്സിലായി, അവരപ്പം തന്നെ കയറാനുള്ള പെർമിഷൻ തന്നു. പക്ഷേ പിന്നീട് ഞാൻ 2020 നമ്മുടെ ഗുരുവിൻ്റെ ജന്മഗൃഹത്തിൽ ചെന്നപ്പോൾ എടുത്തൊരു വിഷ്വൽസാണ് ഞാൻ കാണിക്കുന്നത്. അവിടുത്തെ കുറച്ച് പ്രത്യേകതകൾ പറയുന്നുണ്ട് എൻ്റെ കൂടെ തന്നെ. വേറൊന്നുമല്ല, അവിടെ ഒരു മാവ് ഗുരുവിൻ്റെ അമ്മാവനായ ചിറ്റേക്കാട്ട് ശങ്കരൻ വെട്ടിയിരുന്നു. ഗുരു നട്ടു വളർത്തിയ മാവാണ് ആ മാവ്. ഈ കോട്ടമാവെന്നറിയപ്പെടുന്നൊരു മാവായിരുന്നു. അതിൻ്റെ മാങ്ങയൊക്കെ ഞാനും കഴിച്ചിട്ടുണ്ട്. പക്ഷേ വീട് മച്ചടിക്കാൻ വേണ്ടി ആ പലക, ആ മാവ് വെട്ടിയാണ് പലക ഉപയോഗിച്ച് മച്ചടിച്ചത് ഈ പഴയ വീടിന്. അപ്പോൾ ഗുരുവിൻ്റെ പഴയ വീടല്ല, ഗുരുവിൻ്റെ ജന്മഗൃഹത്തിന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം, എൻ്റെ കുഞ്ഞിലെയുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം ഇവിടെ വന്നപ്പോൾ ഗുരു ചോദിച്ച്, എന്ന് വെച്ചാൽ ഈ ചിറ്റേക്കാട് ശങ്കരൻ എന്ന് പറയുന്ന എൻ്റെ അപ്പൂപ്പനായ ഗുരുവിൻ്റെ അമ്മാവനോട് ഗുരു ചോദിക്കുകയാണ്, ഞാൻ നട്ട മാവ് അവിടെ ഉണ്ടാന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് അപ്പൂപ്പൻ പറയുന്നത് അത് വെട്ടിയെന്നുള്ള കാര്യം പറയുന്നത്. അപ്പോൾ ഗുരു വഴക്ക് പറഞ്ഞു അപ്പൂപ്പന്, അത് വെട്ടണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഗുരു പിന്നീട് ഒരു മാങ്ങ കൊടുത്തിട്ട് പറഞ്ഞ്, ഈ മാങ്ങ കുഴിച്ചിട്ട് അത് വളർത്തി അവിടെ എന്താ പറയുക, ഒരു മാവാക്കി മാറ്റണമെന്ന് പറയും. അപ്പോൾ ആ മാവ് ഇതിൻ്റെ ഞാൻ പറയുന്ന ആ മാവിൻ്റെ ചുവട് മാത്രം അന്ന് കല്ല് കെട്ടിയിട്ടുണ്ട്. വേറെ മാവൊക്കെ തന്നെ പിടിച്ചു വന്നിട്ടുണ്ട് അവിടെ ആ വീടിൻ്റെ സൈഡിൽ തന്നെ. പക്ഷേ ഈ മാവിൻ്റെ ചുറ്റിനും മാത്രം അന്ന് ഒരു അരഭിത്തി പോലെ കെട്ടി സംരക്ഷിച്ചു പോരുകയാണ്. അത് ഈ വിഷ്വലിൻ്റെ ഇടയ്ക്കുണ്ട്. അതും കൂടി ഒരു ഹൈലൈറ്റാണ് ഇതിൻ്റെ കൂടെ. കാരണം വെച്ചാൽ ഇങ്ങനൊരു കഥ ആർക്കും അറിയില്ല. ആ മാവിന് മാത്രം എന്താണ് ഇങ്ങനൊരു വളയം പോലെ കെട്ടിയിട്ടേക്കണേന്ന്, അരഭിത്തി കെട്ടിയിട്ടേക്കണേന്ന് ആർക്കും അറിയില്ല. ഇന്നത്തെ പരമ്പരകളിൽ ആർക്കും അറിയില്ല. അപ്പോൾ അതാണ് ആ മാവിന് അങ്ങനൊരു കഥയുണ്ട്. കഥയല്ല, ഒരു ചരിത്രമുണ്ട്. അപ്പോൾ അത് ഞാൻ ഈ വിഷ്വലിൻ്റെ കൂടെ കാണിച്ചു തരാം. പിന്നെയെന്ന് വെച്ചാൽ ഇന്ന് ഗുരുവിൻ്റെ ജന്മഗൃഹത്തിൻ്റെ ആ മോൾ ഭാഗം എന്ന് പറഞ്ഞാൽ മൊത്തം ഈ പയ്യെ പയ്യെയാണ് ചില കാര്യങ്ങൾ നശിപ്പിക്കപ്പെടുന്നത്. അത് പുതുക്കി പുതുക്കി കൊണ്ടുവരും. പക്ഷേ ഇവർ ഇപ്പം എന്ന് പറഞ്ഞാൽ ഇത് മൊത്തം പൊളിക്കാൻ പോയപ്പോഴാണ് അത് കേസിലേക്ക് പോയത്. കാരണം അതവിടെ ഗുരു നിലനിൽക്കാൻ വേണ്ടിയുള്ള ചില സൂചനകളും അടയാളങ്ങളും അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മളോട് നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ചെമ്പഴന്തിയിൽ ഗുരുവിൻ്റെ ജന്മഗൃഹം അതേപോലെ സംരക്ഷിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇത് സംരക്ഷിക്കപ്പെടണമെന്ന് ഗുരു ആഗ്രഹിച്ചിട്ടുണ്ട്. ആചാര്യന്മാരുടെ ഓരോ സങ്കല്പങ്ങളും ഓരോ ഓരോ ജനിച്ചത് നമ്മൾ കാണുന്ന ആ വലിയൊരു സൗധങ്ങളല്ലല്ലോ, അവരുടെ തനിമയും അവരുടെ പ്രാർത്ഥനയും അവരുടെ സങ്കല്പങ്ങളും അടങ്ങുന്ന ഒരു സ്ഥലം, ഒരു പുണ്യസ്ഥലം, അതായിട്ടാണ് അതിനെ മാറ്റപ്പെടേണ്ടത്. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ എന്ത് ചെയ്തതെന്നുള്ളതല്ല, അത് നിലനിർത്തി വേണം എല്ലാം ചെയ്യാനായിട്ട്. അത് തിരുവനന്തപുരത്ത് എന്താ പറയുക, ആ പർണശാല പൊളിക്കപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, അതിൻ്റെ കുറച്ച് വിഷ്വൽസ് ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ.
ഇത് ഗുരുവിൻ്റെ ജന്മഗൃഹത്തിൻ്റെ മുന്നിലുള്ള ഒരു പാടശേഖരമാണ്. ഗുരു ശരീരത്തോടെ ഇരുന്നപ്പോൾ ഈ പാടശേഖരത്തിൽ നിന്ന് ഏക്കർ കണക്കിനുണ്ട് ആ പാടശേഖരം. അപ്പോൾ ആ പാടശേഖരത്തിൽ നിന്ന് കിട്ടുന്ന നെല്ല് കുത്തി ആ അരി കൊണ്ട് വേണം നമ്മുടെ പ്രസ്ഥാനത്തിലെ വിശ്വാസികൾക്ക് അന്നദാനം നടത്താനെന്നുള്ള കൺസെപ്റ്റിൽ. എന്നുവെച്ചാൽ ചന്തിരൂർ മാത്രമല്ല, നമ്മുടെ എല്ലാ ആശ്രമത്തിലെയും അന്ന് അരി മേടിക്കാതെ ഇവിടെ നിന്ന് കിട്ടുന്ന നെല്ല് കൊണ്ട് വേണം എന്താ പറയുക, അരി ഉണ്ടാക്കി കഞ്ഞി വെച്ച് കൊടുക്കുക അല്ലെങ്കിൽ ചോറ് കൊടുക്കാൻ എന്നുള്ള അന്നദാനം വേണമെന്നുള്ള കൺസെപ്റ്റിലാണ് ഗുരു ഈ പാടശേഖരങ്ങളെല്ലാം മേടിച്ചത്. കൈതപ്പുഴക്കായലിനും ഗുരുവിൻ്റെ ജന്മഗൃഹത്തിനും ഇടക്കുള്ള പാടശേഖരമാണ് ഈ കാണുന്നത്. എന്നുവെച്ചാൽ ഗുരുവിൻ്റെ ജന്മഗൃഹത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ കുറച്ച് ദൂരമുണ്ട്, കണ്ടെത്താ ദൂരം എന്ന് വെച്ചാൽ നോക്കിയാൽ കാണാം, ആ രീതിയിലാണ്. അപ്പോൾ നമ്മൾ ഇതാണ് ഗുരുവിൻ്റെ ജന്മഗൃഹം. അപ്പോൾ കല്യാണം തുടങ്ങിയിട്ടില്ല, ഏകദേശം ഒരു 10 മണിയായപ്പോഴാണ് എത്തിയത്, ഞാൻ എത്തിയത്. അപ്പോൾ അതിൻ്റെ അകത്ത് കയറിയിട്ടൊന്നുകൂടി അവിടെ ഒരു കാല് കഴുകുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു നേരത്തെ.
കഴുകണ പരിപാടിയൊന്നുമില്ല ഇവിടെ, അതൊക്കെ പോയാ
അതിപ്പോൾ എടുത്ത് മാറ്റിയിട്ട് ഇതിൻ്റെ പുറകുവശത്താണ് ഇപ്പോൾ കാല് കഴുകുന്ന സംവിധാനം ഉള്ളത്.
എല്ലാം അപ്പുറത്താണ്.
അപ്പോൾ എന്ത് ചെയ്ത് ഞാനകത്ത് കയറിയാണ്. കയറി ഇതാണ് ജന്മഗൃഹം ഈ കാണുന്നതാണ്. കാരണം ഇതിൻ്റെ മേൽവശം മാത്രമാണ് ഇവർ ആൾട്ടർ ചെയ്ത് എന്തോ തടിയൊക്കെ വെച്ച് ആ മുകളിൽ നിന്നൊക്കെ ഓടൊക്കെ എടുത്ത് മാറ്റിയിരുന്നു. ഗുരു ശരീരത്തിരുന്നപ്പോൾ ഓടൊക്കെ ഇട്ട് അതിൻ്റെ ആ തനിമ നിലനിർത്തിയിരുന്നു. ഗുരു കാണുന്നത് അതിൻ്റെ ഒരു ഭംഗി എന്ന് വെച്ചാൽ പൂർണ്ണ വൃത്തിയും വിനയവും എല്ലാം വേണം. അതിൻ്റെ ആ ഒരു എന്താ സത്ത വേണ്ടേ. ഇതെന്ന് വെച്ചാൽ അതല്ല, കുറേ എന്തൊക്കെയോ അടിച്ച് പ്ലൈവുഡൊക്കെ അടിച്ച് അതിൻ്റെ മുകളിൽ എന്തൊക്കെയോ ഒട്ടിച്ച് വെച്ചേക്കുന്നു, കുറച്ച് ഗ്ലാസ്സൊക്കെ ഇട്ട് സൈഡിൽ വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇപ്പം നമ്മൾ കടന്നു പോകുമ്പോൾ അതിൻ്റെ ഇടതുവശത്താണ് ഗുരുവിൻ്റെ എന്താ പറയുക ആ ജന്മഗൃഹ സമുച്ചയം എന്ന് പറയുന്നൊരു ഫലകമൊക്കെ അവർ സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ ഒരു കല്ലൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് അതിൻ്റെ ഗുരുവിൻ്റെ ഈ എന്താ പറയുക, ഇത് ഈ കാണുന്ന ബിൽഡിങ് പുതിയതായിട്ട് ഇവർ കെട്ടിയതാണ്. ഗുരുവിൻ്റെ 10 സെൻറ്റിനകത്ത് തന്നെയാണ് അത് കെട്ടിയിരിക്കുന്നത്. പിന്നെ ഈ ഗുരുവിൻ്റെ വീടിൻ്റെ ആ സൈഡിൽ കൂടിയാണ് ഇപ്പം, എന്ന് വെച്ചാൽ എതിർ പുറകുവശം, അതായത് പടിഞ്ഞാറ് സൈഡിൽ കൂടിയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ കടന്നു പോകുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇതിന് ഈ പറയുന്ന ഈ ഭാഗത്ത് വരുമ്പോഴാണ് ഇതിൻ്റെ ഒരു തെക്ക് വശത്തായിട്ടാണ് ഈ പറയുന്ന മാവ്, ഞാൻ പറഞ്ഞൊരു മാവ്, അതാണ് ഹൈലൈറ്റ് അതിൻ്റെ. അവിടെ വേറെ മാവുകൾ നിൽപ്പുണ്ട്, പുളി നിൽപ്പുണ്ട്, അങ്ങനെ കുറച്ച് വൃക്ഷങ്ങൾ നിൽപ്പുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഈ മാവിനെ വളയം ചെയ്തിരിക്കുന്നത്. ഇനി കാണാൻ പോകുന്നത് വെച്ചാൽ അവിടെ നമ്മൾ ഉപയോഗിച്ചിരുന്ന കുടുംബത്തെ വക കുളമാണ്. ആ കുളം ആണ് കാണുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഇനി കാണാൻ പോകുന്നതാണ് ഈ പറയുന്ന ഈ മാവാണ് ഞാൻ പറഞ്ഞ മാവ്. ഈ വളയം ഭിത്തി കെട്ടിയേക്കണത്, അരഭിത്തി കെട്ടി അത് സംരക്ഷിച്ചിരിക്കുന്നത്. ഇത് പരമ്പരയിലുള്ള ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയില്ല ഇങ്ങനൊരു ചരിത്രം. ഈ മാവിൻ്റെ ചരിത്രവും അവിടെ ഗുരുവിൻ്റെ അമ്മാവൻ ഗുരു നട്ട ആ മാവ് വെട്ടിയിട്ട് ഗുരുവിന് കൊടുത്ത മാമ്പഴത്തിൽ, ഗുരു കൊടുത്തു വിട്ട ആ മാമ്പഴത്തിൽ നിന്നാണ് ഈ മാമ്പഴം അമ്മാവനെ കൊണ്ട് തന്നെയാണ് ചെയ്യിച്ചത്, ഈ നടന്ന കാര്യം ചെയ്യിച്ചത്. അപ്പോൾ അതൊന്ന് ഇപ്പം എന്ന് പറഞ്ഞാൽ ഈ ഇടതുവശത്ത് കാണുന്ന ബിൽഡിങ്ങൊക്കെ എന്ന് വെച്ചാൽ പുതുതായിട്ട് കെട്ടിയ ബിൽഡിങ്ങാണ്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ 10 സെൻറ്റിൽ തന്നെയാണ്, ഈ ഗുരുവിൻ്റെ പേരിലുള്ള വസ്തുവിൽ തന്നെയാണ്. ഇത് ഇപ്പോൾ നേരെ കാണുന്ന ബിൽഡിങ്, ആ ഒരു കെട്ടിടം എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ അടുക്കളയായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വെച്ചാണ്. എന്ന് വെച്ചാൽ ഭിത്തി കെട്ടിയതല്ല, ഓലയുടെ അടുക്കളയായിരുന്നു. അതിപ്പോൾ ഭിത്തിയായിട്ട് മാറ്റിയിട്ട് അവർ ചെയ്തതാണ്. പിന്നെ നേരെ പുതിയതായിട്ടൊക്കെ കെട്ടിയ ബിൽഡിങ്ങുകൾ അവ കാണാം, ഇതിൻ്റെ മുന്നിൽ കാണാം നമുക്ക്. അപ്പോൾ ഇത് മാവാണ് ഇതിൽ ഹൈലൈറ്റായിട്ട് എനിക്ക് പറയാൻ ഉദ്ദേശിച്ചത്.
അപ്പോൾ ഇപ്പോൾ കണ്ടതാണ് ആ പിന്നെ എന്താ പറയുക, ഗുരുവിൻ്റെ ജന്മഗൃഹത്തെ സംബന്ധിച്ചുള്ള വീഡിയോയും കുറച്ച് കാര്യങ്ങളും. അത് വലുതായിട്ടൊന്നുമില്ല, ചെറിയൊരു ലഘു വിവരണമാണ് ഇവിടെ തരാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അതാണ് അതിൻ്റെ ചുറ്റിനുമുള്ള കാര്യങ്ങളും ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് എല്ലാവരും ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ സദ്ഗുരു ശരണം.